ജീവിതത്തിലെ അവധി ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് വൈകുന്നേരം. സുഹൃത്തുക്കളോടും വീട്ടുകാരോടും നമുക്ക് വേണ്ടപ്പെട്ടവരോടും കൂടി ഒത്തുചേരാൻ പറ്റിയ ഒരു സമയമാണ് വൈകുന്നേരങ്ങൾ. ഈ വൈകുന്നേരത്ത് നമുക്കൊത്തുകൂടാൻ പറ്റിയ ഒരു കിടിലം സ്ഥലത്തിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ മണമ്പൂർ പഞ്ചായത്തിലെ കുളമുട്ടത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ദിരാഗാന്ധി ലേക്ക് വ്യൂ പോയിന്റ്. കേരളത്തിലെ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരിടമാണ് കായലോരങ്ങൾ. ആ ഒരു കായലോരത്താണ് ഈ ഒരു ലേക്ക് വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അതിന് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പഞ്ചായത്തും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ചിലവഴിക്കാനായിട്ട് ചെറിയൊരു പാർക്കും വരുന്നവർക്ക് ഇരിക്കാനായിട്ട് ഇരിപ്പിടങ്ങളും മഴ പെയ്താൽ കയറി നിൽക്കാനായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഷെൽട്ടറുകളും എല്ലാം ഇവിടെ വളരെ മനോഹരമായിട്ട് അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യൂ പോയിന്റിലെ ഈ പാർക്കും ഈ സ്ഥലങ്ങളും അധികം ആൾക്കാരെയൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. നഗരത്തിന്റെ തിരക്കിൽ നിന്നും മാറി ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ശാന്തവും സമാധാനവുമായ ഒരു അന്തരീക്ഷം നൽകുന്നു. ടൂറിസത്തിന് അനേകം സാധ്യതയുള്ള ഈ ഒരു സ്ഥലം വരും കാലങ്ങളിൽ ഒരു ലോകം അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിലൂടെ കുളമുട്ടത്തിന്റെ പേരും ഉയരത്തിലെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.